ഇത് എവിടെ പോണു?
എനിക്ക് ജഡ്ജി അണ്ണനെ കാണണം.
ജഡ്ജിയാ?
ഓ,
നീ എന്തൊരു ജഡ്ജിയെ കാണാൻ അവിടെ നില്ലേ? നീ എന്തൊരു ജഡ്ജിയെ കാണുന്നു?
ആ പയ്യനെ കൊന്നില്ലേ, അതെന്തിനാണെന്ന് അറിയണം.
ഏത് മറ്റേ സിദ്ധാർത്ഥനെ?
ഓ,
എടാ സിദ്ധാർത്ഥനെ, എടാ അത് പാർട്ടിക്കാരെന്നും പറയണ അല്ലെന്നും പറയണ്. കോളേജിലൊക്കെ ഈ രാഷ്ട്രീയം ഉണ്ടല്ലോ.
ആ
എടാ ഞാൻ അതിനെ കുറിച്ച് ചോദിക്കാൻ നിന്റെ കൂടെ ഒരു പേഴ്സണലായിട്ടൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ.
ആ
എടാ ഈ കോളേജിൽ സ്കൂളിൽ ഈ രാഷ്ട്രീയത്തിന്റെ വല്ല കാര്യം ഉണ്ടാണ്?
അത് ശരിയാണല്ലോ അണ്ണാ, വല്ല കാര്യമുണ്ടോ?
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ പഠിത്തം കഴിഞ്ഞതിന് ശേഷം ഒരു രാഷ്ട്രീയ സ്കൂള് വേണമെന്നുള്ളവർക്ക് പോയാൽ മതിയല്ലോ.
ആ, അത് ശരിയാണ്.
ഈ കോളേജിലൊക്കെ രാഷ്ട്രീയം വരുമ്പോഴാണല്ലോ പാവപ്പെട്ട സിദ്ധാർത്ഥനെ പോലുള്ള പയ്യന്മാരെ കൊല്ലപ്പെടുന്നത്.
എനിക്കത് ചോദിക്കണം, ജഡ്ജി എണ്ണ കാണണം.
ജഡ്ജിയെ കാണണമെങ്കിലേ അങ്ങനെ നേരിട്ട് ചെന്ന് ജഡ്ജിയെ കാണാൻ പറ്റിയൊന്നുമില്ല.
ആ, പിന്നെ
ആദ്യം ഇതിന്റെ കേസ് പരമായിട്ട് പോണം, എന്നിട്ട് വക്കീലിനെ കാണണം. വക്കീല് മുഖാന്തരം മാത്രമേ നമുക്ക് കോടതിയിലേക്ക് പോകാൻ പറ്റുള്ളൂ. കണ്ട ബോർഡ് കണ്ട, അഡ്വക്കേറ്റിന്റെ ബോർഡൊക്കെ വെച്ചിരിക്കുന്ന
അപ്പൊ ഈ വക്കീൽ എണ്ണ കാണണം.
കാണാം അവിടെ.
എനിക്ക് ജഡ്ജി എണ്ണ കണ്ടേ പറ്റുള്ളൂ.
ഇത് ഇവ എന്താണ് പറയണത്? സമാധാനപ്പെട്. ഇത് നമുക്ക് ആദ്യം കേസ് പരമായിട്ട് പോവാം. എടേ ഇപ്പോഴേ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് ആ കേസ് CBIക്കൊക്കെ വിട്ടിട്ടുണ്ടെന്ന്. തന്നെന്ന് CBIക്കൊക്കെ വിടൂന്നൊക്കെ പറഞ്ഞ്.
എപ്പോഴ് അതെപ്പോഴും പറഞ്ഞു?
അത് ഇന്നലെ മെനിഞ്ഞാന്നെന്താണ് പറഞ്ഞത്. അതൊക്കെ
എന്തിനാ കാണാലോ നമുക്ക്.
നീ അടങ്ങ്, നമുക്ക് കാണാം. നീ ഇപ്പോഴേ കിടന്നിട്ട് ഈ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. മറ്റേ CBIക്ക് കേസ് വിടുമെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. പുള്ളിക്കാരൻ പറഞ്ഞു വിടൂന്നാണ് പറഞ്ഞേക്കണത്. മനസ്സിലായില്ലേ? എന്ത് ചേച്ചി ഇപ്പൊ കാണണ്ടേ? എന്താണ് കാര്യം? നാടൻ കടയും വീട്ടിലെ ഊണും.
അണ്ണാ, ജഡ്ജി അണ്ണനെയൊക്കെ ഉച്ചയ്ക്ക് ശേഷം കാണാം.
എങ്കി വാ. നമ്മള് വഞ്ചിയൂര് നാടൻ കടയും വീട്ടിലെ ഊണും സെറ്റപ്പ് തന്നെ കേട്ടോ.
അണ്ണാ, ഇവിടെ വക്കീലണ്ണന്മാരെല്ലാം വരും, അവര് തിന്നണൊക്കെ നല്ല രുചി എന്നാണ് പറയണേ. ഓ, അതുകൊണ്ട് വക്കീലണ്ണന്മാരെയും കാണാം, നമ്മളെ ജഡ്ജി അണ്ണന്.
എന്തായാലും നാടൻ കടയും വീട്ടിലെ ഊണും നമുക്കൊന്ന് കയറി കഴിക്കാം. വാ. നോക്കണേ, കൊറേ ഐറ്റം മീനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
നാടൻ അണ്ണാ, അണ്ണ അണ്ണ.
ചേട്ടാ ചേട്ടാ ചേട്ടാ, ആ ഉണ്ടേ. അയ്യോ, ആ ഞാൻ ചോദിക്കാം ചേട്ടാ, ഇവിടെയാണോ കൊറേ ഐറ്റം മീനൊക്കെ കൂട്ടി ചോറ് കൊടുക്കുന്ന സ്ഥലം?
ഇതാണ് നാടൻ കടയും വീട്ടിൽ പോകണം.
ആ ആദ്യം നാടൻ കടയും വീട്ടിലെ ഓണും.
ഞാൻ പറഞ്ഞില്ലേ
എടാ, നിന്നോട് ഇതാരുടെ പറഞ്ഞത്?
അണ്ണാ, കഴിഞ്ഞ ആഴ്ച ഞാൻ പയലുമായിട്ട് ഒരു വക്കീലിനെ കാണാൻ വന്നില്ലേ അണ്ണാ?
ആ
അപ്പൊ എനിക്ക് നല്ല വിശപ്പ് തോന്നി.
ആ
അപ്പൊ ആ വക്കീൽ എന്നാന്ന് പറഞ്ഞാ, എടാ പയലെ ഇവിടെ വഞ്ചി ഒരു കിടില ഒരു ഹോട്ടലോട്ട് ചെന്ന് നോക്കാൻ
അപ്പൊ നിനക്ക് ആഹാരം ഇഷ്ടപ്പെട്ടില്ലേ?
വെട്ടില്ല. ഞാൻ കണ്ണും അടച്ചോണ്ടാണോ
അല്ല, ഇവിടെ ഏതൊക്കെ ഐറ്റം മീനൊക്കെയാണ് ഉള്ളത്?
നെമ്മീൻ, ആവോലി, കൊഞ്ച്, ചൂര, ചാള, നുത്തോലി, കണവ, ഞണ്ട്, ചിപ്പി, വിളമീൻ, മോത, ഹമൂറ്, എല്ലാ ഐറ്റം ഉണ്ട്. എല്ലാ ഐറ്റം മീനും ഉണ്ട്.
അപ്പോ ഇത് ഒരുപാടുണ്ടല്ലേ?
തന്നെണ്ണ.
ആ, ഇതാദ്യം കഴിച്ചു നോക്കിയിട്ട് ഈ നാട്ടുകാരും ഈ ദൂരെ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ പറയണ സത്യമാണോ നോക്കട്ടെ. ടേസ്റ്റ് ആണെങ്കിൽ ഞങ്ങൾ ടേസ്റ്റ് എന്ന് തന്നെ പറയും. അപ്പൊ നമ്മൾ കഴിക്കട്ടാ, വാ
കഴിക്കണം കഴിക്കണം.
വാ, ഇതെന്തിനാ ചേച്ചി ചെറിയ മുറുക്ക?
ഇതാണ് കൊഞ്ച് മീൻ.
ഇതാ അതെ മീൻ മുട്ട, കോഴിമുട്ട താറാമുട്ട എന്നൊക്കെ കേട്ടിട്ടുണ്ട്, മീൻ മുട്ട എന്ന്.
മീൻമുട്ട.
അവിടെ കൊള്ളാലോ, എല്ലാം ഉണ്ടല്ലോ, അടിപൊളി. അപ്പൊ ഊണ് പൊളിക്കും. ഞാൻ ഒന്നിങ്ങനെ ആക്കട്ടെ. മുട്ട എരിവേ അടിപൊളി എരിവേ.
കേട്ടാ,
അണ്ണ എവിടെ ഇരിക്കും അണ്ണ?
ഞാൻ ഇവിടെ ഇരിക്കാം, നീ അപ്പുറത്തിരിക്കും. അതാ നീ അപ്പുറത്തിരിക്കണം, ഞാൻ ഇവിടെ ഇരിക്കണം.
ടോസില
വേണ്ട, വേറെ വിശക്കണം.
എങ്കിലും ഇവിടെ അണ്ണ ഇവിടെ ഇരി, ഞാൻ അപ്പുറത്തിരി.
ആ ഓ
അല്ലെങ്കിൽ വേണ്ട, അണ്ണ ഇവിടെ ഇരി, ഞാൻ അപ്പുറത്തിരിക്കാം.
ഓ ശരി, ഞാൻ ഇവിടെ ഇരിക്കാം, നീ അവിടെ ഇരിക്കും. അല്ലെങ്കിൽ വേണ്ട, രണ്ടുപേർക്കും വേണ്ട.
ആ
ഞാൻ ഇവിടെ ഇരിക്കാം, നീ അവിടെ ഇരിക്കും.
ഓ
ശരി. ആ എടീ, ഇലയൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടാ. നീ അടുക്കള പോയിട്ട് എന്തിനായി?
അടിപൊളി അണ്ണ.
വൃത്തിയൊക്കെ ഉണ്ടാ?
ഓ, അത്തന്റെ കയ്യിലൊക്കെ നോക്കിയല്ലോ, ഒക്കെ വൃത്തിയുണ്ട്, നല്ല വൃത്തിയുണ്ട്, കുഴപ്പമില്ല.
നല്ല വൃത്തിയുണ്ട്. ആ
വൃത്തിയുടെ കാര്യം
സൂപ്പർ.
100%.
ഇനി ആഹാരത്തിന്റെ കാര്യം, അത് കഴിച്ചു നോക്കി.
നമ്മൾ കഴിച്ചു നോക്കിയിട്ടേ
കണവ, ചൂര,
തൊള്ളു. ആ
മീൻമുട്ട,
മീൻ മുട്ട
അങ്ങനെയുണ്ടാ?
തലക്കറി.
വിളമീൻ, കൊഞ്ച്,
അണ്ണാ ഇങ്ങോട്ട് വേണം, നിങ്ങളെല്ലാം അവിടെ എടുത്ത് വെച്ചാ.
അയ്യോ, ആ ആ എന്തിനടെ ഇത്?
ഐക്കൂറ, നെമ്മീൻ.
ഇതെന്തൊരു മീനെണ്ണ?
ഇതാണ് സവാള മീന്, ഉള്ളി.
അണ്ണാ മുറുക്ക്.
മുറുക്കല്ലടാ, കൊഞ്ച്.
പപ്പടം അവിടെ ഇല്ലേ?
പപ്പടവടയില്ല എടാ. ഇത്ര ആദ്യം ആക്രാന്തം കാണിക്കാതെ തിന്നടാ.
സാമ്പാറാണ്.
ആ മരിച്ചിനി. എടേ സാധാരണ ഈ കടയിലൊക്കെ ചെറുതായിട്ട് മരിച്ചിനുണ്ടോ, ഇത് ആവശ്യം പോലെ വെച്ചേക്കണടാ മരിച്ചിനി.
അപ്പൊ നമ്മൾ ആരാണെന്ന് അവർക്ക് അറിയായി.
നമുക്ക് മാത്രമല്ലടാ, എല്ലാ മേശയിലും ആവശ്യം പോലെ വെച്ചിട്ടുണ്ട്.
ഓ,
ആ
മീന് തീർന്നില്ലണ്ണാ. നെത്തോലിയില്ലേ?
പങ്കട, നൊത്തോലി,
അയ്യോ
ചാള.
അയ്യോ, കൊള്ളാമോടാ,
ആ,
സൂപ്പർ
ഉപ്പ് കൊണ്ടാ.
സൂപ്പർ.
ഇതെല്ലാം അണ്ണൻ തിന്നോ.
അപ്പൊ നീയാ
ഞാൻ നെത്തോലി, സാമ്പാറ്, പുളിശ്ശേരി, ബാക്കിയൊക്കെ അണ്ണന്.
എടാ നിനക്ക് വിശക്കണമെന്ന് പറഞ്ഞുകൊണ്ടല്ല ഇങ്ങോട്ട് കയറിയത്.
അതില് ചോറ് ചോറ് അണ്ണാ, ചോറ് അണ്ണാ, ചോറ്. ഇവിടെ ഒന്നും തന്നില്ല അണ്ണാ, ചോറ്.
എടാ കിടന്ന് വിളിക്കാതെ. എടേ ഇതാ തീർന്നില്ല, കറികളതാ കൊണ്ട് വയ്ക്കണേ ഉള്ളൂ.
ഇതെന്തൊരു കറി? ഓ അക്ക, ഇതെടുത്തോണ്ട് പോവല്ലേ. ഇത് എനിക്കിവിടെ വേണം. ഓ,
മാങ്ങാച്ചാറ്, അവിയല്,
അങ്ങനെ തന്നെ അങ്ങനെ വരാത്ത.
തോരൻ, ചോറ്, നല്ല ചൂട് ചോറ്. അണ്ണാ ഇത്ര ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നു അണ്ണാ.
എടുത്തോ.
സൂപ്പർ സൂപ്പർ ടേസ്റ്റ്.
എരിവുണ്ടണ്ണാ.
എരിവ് മാത്രമല്ലടാ, പുളിയും കറ കറക്റ്റ്. സാമ്പാർ നോക്ക്. എടാ നീ കഴിച്ചു നോക്കടാ, എന്താ എനിക്ക് നോക്കണത്?
അണ്ണാ കഴിക്കണത് കാണാനും ഒരു സുഖമില്ലേ അണ്ണാ?
പക്ഷെ എന്റെ വയറോ അറിയൂ, നിന്റെ വയറോ അറിയൂല.
അത് ഞാൻ നിറച്ചോളാം.
ആ
അണ്ണാ ചിക്കൻ അല്ലണ്ണാ, അത് മീനാണ്
എടാ ചിക്കനേക്കാളും സൂപ്പറടാ.
തന്നെ അണ്ണാ. ആ
അണ്ണാ അണ്ണാ ചേട്ടാ
ഇരിക്കണം ഇരിക്കണം.
ഇതെന്തോന്ന് മീനാണ്?
പങ്കട
വങ്കട. ഓ വലുത്. ഇതാ അമോണ വല്ല ബോംബെ അധോലോകത്തിന്റെ പേരടേ.
ഹമൂർ
ഇതാ
വിളമീൻ
അണ്ണാ എനിക്ക് വിശന്നിട്ട് വയ്യ.
ബാക്കിയൊക്കെ കണവൊക്കെ അറിയാം കേട്ടോ. സൂപ്പർ
കണവ
മീനൊക്കെ സൂപ്പർ കേട്ടോ, നന്നായിരിക്കും.
കൊള്ളാം, നന്നായിരിക്കും.
അണ്ണാ ഇവിടെ എല്ലാ ദിവസവും ഉണ്ടോ അണ്ണാ?
സൺഡേ ഇല്ല, ബാക്കി എല്ലാ ദിവസവും.
ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും എത്ര മണി തൊട്ട് എത്ര മണി വരെ ഈ ചോറ് ഈ കുറെ ഐറ്റങ്ങളൊക്കെ കിട്ടും?
ബാക്കി എല്ലാ ദിവസവും 11:30 തൊട്ട് 5 മണി വരെ.
5 മണിയാ?
5 മണി ഉണ്ട്, അതുവരെ ഉണ്ട്.
അതുവരെ ഉള്ളു കട. അപ്പൊ അതിനുമുമ്പ് സാധനങ്ങളൊക്കെ തീരൂലേ?
ഇല്ലില്ല, നമ്മൾ കസ്റ്റമർ അതുവരെ ഉണ്ട് എന്നുള്ള ഇതിൽ നമ്മൾ കറക്റ്റ് ചെയ്ത് പോകും.
ഓ ഓ കൊള്ളാം, അടിപൊളി.
അണ്ണാ 5 മണിക്ക് ശേഷം ഒന്നുമില്ലേ അല്ലേ അണ്ണാ?
5 മണിക്ക് ശേഷം ഇല്ലടേ. ഇതെന്തിന്?
മീൻമുട്ട
ഓ മീൻമുട്ട
അണ്ണാ ഈ കോഴിമുട്ട താറാമുട്ട എന്ന് കേട്ടിട്ടുണ്ട്, മീൻമുട്ട എവിടെ നിന്നാ?
സ്പെഷ്യൽ ഐറ്റമാണ്
അതെങ്ങനെ എവിടെ നിന്നാ ഒന്ന് പറഞ്ഞു തരൂ.
മീനിന്റെ മുട്ട.
പരു, മീൻ പരു
ഊണും ഈ മീൻ ഐറ്റങ്ങൾ മാത്രമല്ല, വേറെ ഒന്നുമില്ല.
ഇല്ല, നമുക്ക് ഉച്ചക്കുള്ള ഊണ് മീൻ മാത്രമാണ് സ്പെഷ്യലാണ്.
സ്പെഷ്യൽ ആണല്ലേ?
ബീഫൊന്നുമില്ല.
ഇല്ല ഇല്ല, ബീഫില്ല.
എന്തായാലും സൂപ്പർ.
അടിപൊളി.
Thanks.
അണ്ണാ ഞാൻ പുളി. എങ്ങനെയുണ്ട്? അടിപൊളി. എരിവ് കൂട്ട് എല്ലാം. അപ്പൊ വഞ്ചിയൂര് വന്നാൽ വീട്ടിലെ ഊണ്.
അയ്യോ എടാ നടക്കാൻ വയ്യടാ അണ്ണാ.
ഞാൻ അവനോടെ പറഞ്ഞു വാരി വാലിച്ചെന്ന് തിന്നല്ലെന്ന്.
എടാ ഇത്രയും മീനും സൂപ്പർ ടേസ്റ്റ്, എങ്ങനെ കഴിക്കാതിരിക്കൂടാ
അത് ശരിയാണ്,
അണ്ണാ? അടിപൊളി മീനുകളും ചോറും കറികളും എല്ലാം സൂപ്പർ.
എല്ലാം പൊളപ്പാണ് കേട്ടോ.
വയറ് നിറഞ്ഞ്
നിങ്ങളെ വയറ് നിറഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു.
അണ്ണന്റെ മനസ്സ് പറഞ്ഞല്ലേ അണ്ണാ, എരിയും പുളിയും എല്ലാം കറക്റ്റിന് കറക്റ്റ്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ ഒരു സമ്മാനം ഇന്നാ അല്പം മധുരം.
Thanks.
അപ്പോ ഞങ്ങൾക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, വഞ്ചിയിലുള്ള നാടൻ കടയും വീട്ടിലെ ഊണും സൂപ്പർ രുചിയുള്ള മീനും അടിപൊളി ഊണും കഴിക്കാം. ഈ തണലത്ത് ഈ പ്രകൃതി മനോഹര സ്ഥലത്ത് വന്നിരുന്നപ്പോൾ എന്തൊരാശ്വാസമല്ലേടേ.
അണ്ണാ ഇതിൽ വലിയ താഴ്ച ഉണ്ടോ അണ്ണാ?
ഓ അന്നീ ചാടി നോക്ക്, അവ ചായച്ചോണ്ടാന്നറിയാം.
ഞാൻ നോക്കട്ടെ.
എടേ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ആലോചിക്കരുത്. എടേ എൻ്റെ പുളി, ഞാനൊരു കാര്യം ആലോചിക്കുകയായിരുന്നു. നമ്മുടെ ഈ എരിവും പുളിയും നമ്മുടെ പ്രേക്ഷകരൊക്കെ കണ്ടു നല്ല അഭിപ്രായങ്ങളൊക്കെ പറയണം അല്ലേ?
ഓ
അപ്പോൾ നമ്മൾ ഈ പ്രിയ പ്രേക്ഷകർക്ക് വേണ്ടി നമുക്കൊരു സമ്മാനം കൊടുത്താലാ?
അത് അടിപൊളി.
നമുക്കൊരു ചോദ്യം അവരോട് ചോദിക്കാം.
ഓ
ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ നമുക്കൊരു അടിപൊളി സമ്മാനം ഇവരുടെ വീട്ടിലെത്തിക്കാം. എന്തു പറയണം?
അത് കൊള്ളാം.
അപ്പോൾ നമുക്ക് പ്രേക്ഷകരോട് നമുക്ക് ചോദിക്കാം. എന്തു പറയണം?
ചോദ്യം ഞാനും പറയും.
ഞാൻ ചോദിച്ചാൽ ഓക്കെ.
അപ്പോൾ നിങ്ങൾക്കുള്ള ചോദ്യം ദാ ഇതാണ്. കഴുത്തുണ്ട്, കൈയുണ്ട്, ഉടലുണ്ട്,
തലയില്ല, കാലില്ല, ഹൃദയമില്ല.
ആ, ഇതിനുള്ള ഉത്തരം പറയുന്നവർക്ക്, പറയുക മാത്രമല്ല, ചുമ്മാ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ദാ ഈ എപ്പിസോഡിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ ഉത്തരം പറയണം. അതുകൂടാതെ ചാനൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയറും ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, മണിച്ചിഹ്നം അടിക്കണം.
ഇത് ഇത്രയും ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് ഒരു അടിപൊളി സമ്മാനം ഈ എരിവിൻ്റെ പുളിയുടെ വക നിങ്ങളുടെ വീട്ടിലെത്തും. അപ്പം മറക്കരുത്, വീണ്ടും കാണാം.